Hello guys, good morning all. ഇപ്പോൾ സമയം രാവിലെ 8:30 ആവുന്നു. ഞാൻ എന്റെ വർക്ക് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ട്രാഫിക് ഉണ്ട്, മോശമല്ലാത്ത ട്രാഫിക് ഉണ്ട്. ഇത് ഓൾഡ് മദ്രാസ് റോഡാണ്, ഇന്ദിരാനഗർ മെട്രോ സ്റ്റേഷന്റെയൊക്കെ അടുത്ത്. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കണത് എന്താണെന്ന് വെച്ചാൽ എന്റെ ഒരു രാത്രിത്തെ വരുമാനം, ഒരു വൈകുന്നേരം തൊട്ട് രാവിലെ വരെ വർക്ക് ചെയ്യുമ്പോൾ ഒരു 12 മണിക്കൂർ നേരത്തെ എന്റെ വരുമാനം, എന്റെ ഏർണിങ്സ് എത്രയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ മിക്കവാറും സമയത്ത് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ആപ്പുകൾ ഒരേ സമയം ഉപയോഗിക്കാറുണ്ട്. ഏതിലാണോ കൂടുതൽ ബെറ്ററായിട്ടുള്ള ഡീൽസ് അല്ലെങ്കിൽ ട്രിപ്പുകൾ വരുന്നത് ആ ട്രിപ്പുകളാണ് ഞാൻ എടുത്തിട്ട് പോവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ ഉപയോഗിച്ചത് റാപ്പിഡോയും നമ്മയാത്രയും മാത്രമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റാപ്പിഡോ ഒന്ന് തുറന്ന് നോക്കാം. റാപ്പിഡോയ്ക്കകത്താണ് ഇന്നലെ അത്യാവശ്യം കൂടുതൽ ഞാൻ വർക്ക് ചെയ്തത്. നമുക്ക് ഏണിങ്സിൽ പോയിട്ട് ഓൾ ഓർഡേഴ്സ് എടുക്കാം. അപ്പോൾ നമുക്ക് ടോട്ടൽ കിട്ടും. കാരണം 12 മണി വരെയാണ് ഇവർ കാൽക്കുലേറ്റ് ചെയ്യുക. 12 മണിക്ക് ശേഷം അടുത്ത ഡേ ആയിട്ടാണ് റാപ്പിഡോ കണക്ക് കൂട്ടുക. അപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് മാനുവലായിട്ട് കാൽക്കുലേറ്ററിൽ കൂട്ടാം. നമുക്ക് ഞാൻ ഇന്നലെ ഏകദേശം ഒരു 4:40 ആകുമ്പോഴാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അതെ, 4:47. ഈ 168 ആണ് എന്റെ ഫസ്റ്റ് ട്രിപ്പ് യെസ്റ്റർഡേ ഈവനിങ്ങത്തെ. അവിടെ തൊട്ടാണ് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് കാൽക്കുലേറ്റർ എടുത്തിട്ട് ഓരോ ട്രിപ്പ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇതാണ് എന്റെ റാപ്പിഡോയിലെ ഒരു 12 മണിക്കൂർ നേരത്തെ ഫെയർ 3286. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങി നമ്മ യാത്ര എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്, അതും ഞാൻ ഇന്നലെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അതിനകത്തെ ഏർണിങ്സും കൂടി നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം.
നമ്മ യാത്രയ്ക്കകത്ത് ഞാൻ 2 ട്രിപ്പ് മാത്രമേ പോയിട്ടുള്ളായിരുന്നു. ഒരു എയർപോർട്ടും പിന്നെ ഒരു ചെറിയൊരു ട്രിപ്പ്, ഒരു 10 കിലോമീറ്റർ എങ്ങാണ്ടോ വരുന്ന ഒരു ചെറിയ ട്രിപ്പ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ലേ ഗൈസ്, 212 രൂപയുടെ ഒരു ട്രിപ്പും 616 രൂപയുടെ ഒരു ട്രിപ്പും. അപ്പോൾ നമുക്കതിൻ്റെ കൂടെ ഇതും കൂടി ഒന്ന് ആഡ് ചെയ്യാം. 212 + 616. അപ്പോൾ നമുക്ക് ടോട്ടൽ 4114 രൂപയുടെ വർക്കാണ് ഇന്നലെ രാത്രി.